പുതുപുത്തൻ വാർത്താവിശേഷങ്ങൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൂടാതെ വീഡിയോകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ ലൈക്ക് ചെയ്ത് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
മലയാളത്തിന്റെ മരുമകൻ എന്നാണ് തമിഴ് നടനായ അജിത്തിനെ അറിയപ്പെടുന്നത്. മലയാളത്തിന്റെ പ്രിയ നടിയായ ശാലിനിയെ വിവാഹം കഴിച്ചതോടെ മലയാളത്തിന്റെ സ്വന്തമായ തലയായി മാറി. ഇപ്പോൾ ശാലിനിയുടെയും അജിത്തിന്റെയും ചില ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ചിത്രത്തിൽ അജിത്ത് മുണ്ടും കുർത്തിയുമാണ് വേഷം ധരിച്ചിരിക്കുന്നത്. ശാലിനി ആവട്ടെ മഞ്ഞ നിറത്തിലുള്ള ചുരിദാറാണ് ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് താഴെ നിരവധി കമന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ശാലിനി ആകെ മാറി എന്തോ പോലെ ഇരിക്കുന്നു എന്നൊക്കെയാണ് കമന്റ്സ്. കുടുംബത്തിൽ വളരെയധികം സന്തോഷവതിയാണ് ശാലിനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അമർക്കളം എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെയാണ് അജിത്തും ശാലിനിയും തമ്മിൽ പ്രണയത്തിലാവുന്നത്. അത് അവരുടെ വിവാഹത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു. അമർക്കളം എന്ന ചിത്രത്തിൽ അജിത്ത് കത്തി വീശുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം അഭിനയിക്കുമ്പോൾ കത്തി കൊണ്ട് അറിയാതെ ശാലിനിക്ക് മുറിവേൽക്കുകയായിരുന്നു. ചെറിയ മുറിവായിരുന്നു എങ്കിലും അതൊരു വലിയ സങ്കടം തന്നെയായിരുന്നു അജിത്തിന്. അതായിരുന്നു പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറിയത്. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് മലയാളത്തിലും തമിഴിലും തിളങ്ങിയ നടിയാണ് ശാലിനി. സിനിമയിൽ തിളങ്ങിയ സമയത്താണ് ശാലിനി വിവാഹിതയായത്. സിനിമ ഒരുപാട് ഇഷ്ടമായിരുന്നു എങ്കിലും മറ്റെന്തിനേക്കാളും തനിക്ക് ഇഷ്ടം അജിത്തിനെ തന്നെയാണ് എന്ന് ശാലിനി പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുമുണ്ട്. സിനിമയും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ തനിക്ക് കഴിയില്ല എന്നും ശാലിനി പറയുന്നു. സിനിമ ചെയ്യാത്തതൊരു കുറ്റബോധമായി തനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല എന്നും ശാലിനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒരു കമന്റായി രേഖപ്പെടുത്തൂ.